നമസ്കാരം. Master Mind of Knowledge astrology മലയാളത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് വളരെ അനുകൂലമായൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും ജാമ്യം കിട്ടുമെന്നാണ് ജ്യോതിഷപരമായിട്ട് ഞാൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജനനത്തീയതിയോ ജനിച്ച സമയമൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രസംഗിക്കാനുള്ള കഴിവുകൊണ്ട്, മറ്റുള്ളവരുമായിട്ട് സംവദിക്കാനുള്ള കഴിവ്, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മേടക്കുറിപ്പെട്ട അശ്വതിയോ ഭരണിയോ, ഭരണി നക്ഷത്രമാണെന്നാണ് എനിക്ക് കൂടുതലായിട്ടും ബോധ്യപ്പെടുന്നത്. അപ്രകാരം നോക്കുമ്പോൾ ഇപ്പോൾ ജയിൽവാസമുള്ളൊരു സമയമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നത് എന്നുള്ളതും ഒരു സത്യമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹം തെറ്റ് ചെയ്താലും തെറ്റ് ചെയ്തില്ലെങ്കിലും ജയിൽ ശിക്ഷ പറഞ്ഞിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ജയിൽ ശിക്ഷയൊക്കെ അനുഭവിച്ചേ മതിയാവും. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വക്കീല് കൂടുതൽ തെളിവുകളുണ്ടെന്ന് പറഞ്ഞ് കോടതിയിലോട്ട് ചെല്ലാതിരുന്നാൽ മതി. അപ്പോൾ കോടതി കോടതി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഭരണ സംവിധാനത്തിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ കോടതി പറയും, എന്നാ ഇതുകൂടി ഒന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിനകത്താക്കും. അതുകൊണ്ട് ചെല്ലാതിരുന്നാൽ ഇപ്പോഴുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാനുള്ള വളരെ അനുകൂലമായ ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ച് അനുകൂലമായ ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. അപ്പോൾ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും കോടതിക്ക് ജാമ്യം കൊടുക്കാനുള്ള ഒരു അവകാശമുണ്ട്. അത് തെറ്റ് ചെയ്തവർക്കാണെങ്കിലും തെറ്റ് ചെയ്യാത്തവർക്കാണെങ്കിലും അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ കോടതിക്ക് ജാമ്യം കൊടുക്കാനുള്ള ഒരു അവകാശമുണ്ട്. അപ്രകാരമാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ബുധനാഴ്ച ദിവസം ജാമ്യം കിട്ടുവാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അപ്പോൾ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. കാരണം രാഹുലിന് ജാമ്യം കിട്ടുമെന്നുള്ളത് ഒരുപാട് സ്ത്രീകൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നൊരു കാര്യമാണ്. അവരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു ജനകീയ നേതാവാണ്, ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗം ഇഷ്ടപ്പെടാത്ത ആരുണ്ട്? ഏതൊരു കാര്യത്തെയും വളരെ സാമർഥ്യത്തോടു കൂടി അവതരിപ്പിക്കാൻ നല്ല കഴിവുള്ള ഒരു ചെറുപ്പക്കാരനാണ്, വളർന്നു വരുന്നൊരു ചെറുപ്പക്കാരനാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ നൽകാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അവർ പ്രതീക്ഷിക്കുന്നത് പോലെ ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകുവാൻ ശേഷിയുള്ള ഒരു യുവ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ട് തുടരുകയായിരുന്നെങ്കിൽ ഈ ശബരിമല കേസൊക്കെ ഇപ്പോൾ ഏത് വിധത്തിലൊക്കെ ആയിപ്പോയേനെ. അപ്പോൾ അതൊക്കെ ദീർഘവീക്ഷണത്തോടുകൂടി കണ്ട് മനസ്സിലാക്കി ശത്രുക്കളെ ഒതുക്കേണ്ടിയവരെയൊക്കെ ഒതുക്കാനുള്ള ഒരു മുൻ പ്ലാനോട് കൂടിയാണ്, പ്ലാനും പദ്ധതിയോടു കൂടിയാണ് ഭരണ സംവിധാനങ്ങൾ പോകുന്നത്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാം. കേരളത്തിലെ ഏത് വ്യക്തിക്കാണെങ്കിലും അവരുടെ മനസാക്ഷിക്ക് അവർക്കറിയാം. ശബരിമലയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ അവർക്കറിയാം. ഇപ്പോൾ അവർക്കൊക്കെ ജാമ്യം കിട്ടി അവർ പുറത്തു വരുന്നു. അവരൊക്കെ മൂന്ന് മാസം വളരെ സുഖലോലുപരായിട്ട് ജീവിച്ചതിന് ശേഷം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു അറിവ് അവർക്കുള്ളത് കൊണ്ടൊക്കെയാണ് അവരൊക്കെ ഇതിനകത്ത് ഭാഗവാക്കായത്. ഭരണ സംവിധാനങ്ങളും സ്വാധീനവും ഒക്കെ ഉണ്ടെങ്കിൽ ഏത് കൊള്ളരുതായ്മ ചെയ്താലും അതൊന്നും അധികം നാള് ദോഷം അനുഭവിക്കേണ്ടി വരത്തില്ല എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതൊക്കെ കൊണ്ട് അതൊക്കെ ഉള്ളത് അങ്ങനെ ഒരു അറിവുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ സമൂഹം അങ്ങനെ ഒരു ഇതിൽ കൂടി പോകുന്നത് കൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ തെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും അതിനുള്ള ഒരു താല്പര്യം അവരിൽ വന്നു ചെയ്തു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തരംഗമായി രാഹുൽ മാങ്കൂട്ടം മാറുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. രാഹുൽ മാങ്കൂട്ടം പുറത്തു വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോഴുള്ള ഭരണ സംവിധാനം എം എൽ എ എന്നുള്ള ആ പദവിയിൽ അയോഗ്യനാക്കാതിരുന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ തരംഗമായി മാറുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ജ്യോതിഷപരമായിട്ട് പറയുന്ന കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പന്ത്രണ്ടിൽ ശനി ഉള്ളത് കൊണ്ട് കുറച്ച് ദോഷങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു പോയാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ യാതൊരു കാരണവശാലും അയോഗ്യനാക്കാൻ പറ്റത്തില്ല. പന്ത്രണ്ടിലെ ശനി ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ദോഷം നിലനിൽക്കുന്നതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശത്രുക്കൾ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കി മാറ്റുവാനൊക്കെ പരമാവധി ശ്രമിക്കും. എന്നാൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് അതിനെയൊക്കെ അതിജീവിക്കുവാനും ജനഹൃദയങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഇരുപത്തിയേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുവാനും കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം അദ്ദേഹത്തെ സ്വീകരിക്കാനൊക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് ഞാൻ ജ്യോതിഷപരമായിട്ട് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവച്ചത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.